നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം പത്താം തീയതി ഞായറാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിങ്ങളിപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വാഹനങ്ങളുടെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റിനുള്ള ഫൈൻ രണ്ടായിരം രൂപയാണ്. അത് ഇരുന്നൂറ്റി അൻപത് രൂപയാക്കി അടയ്ക്കാൻ കഴിയും. ഇത് പല ആളുകൾക്കും അറിയില്ല. പലർക്കുമുള്ള ഒരു സംശയം കൂടിയാണിത്. ഇതിനുള്ള ഉത്തരമാണ് ഇപ്പോൾ കേരള പോലീസ് നൽകുന്നത്. എന്താണ് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് അഥവാ പി യു സി? വാഹനത്തിൻ്റെ മലിനീകരണ തോത് പരിശോധിച്ച ശേഷം വാഹന ഉടമയ്ക്ക് നൽകുന്ന സർട്ടിഫിക്കറ്റാണ് പൊല്യൂഷൻ അണ്ടർ കൺട്രോൾ എന്ന പി യു സി സർട്ടിഫിക്കറ്റ്. വാഹനങ്ങൾ സൃഷ്ടിക്കുന്ന മലിനീകരണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അവ നിശ്ചിത പരിധിയിലാണോ എന്ന് സർട്ടിഫിക്കറ്റ് വ്യക്തമാക്കും. ഇതുകൂടാതെ സർട്ടിഫിക്കറ്റിൽ കാർ, ബൈക്ക് അല്ലെങ്കിൽ മറ്റേതെങ്കിലും വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ, ടെസ്റ്റ് വാലിഡിറ്റി, കാലയളവ്, പി യു സിയുടെ സീരിയൽ നമ്പർ, എമിഷൻ ടെസ്റ്റ് നടത്തിയ തീയതി, വാഹനത്തിൻ്റെ എമിഷൻ റീഡിംഗ് എന്നിവയും ഇതിലുണ്ടാകും. എന്നാൽ നിശ്ചിത കാലയളവിൽ ഇത് പരിശോധിക്കൽ അനിവാര്യമാണ്. ഈ കാലയളവിൽ പരിശോധിക്കാതെ വാഹനം പിടിക്കപ്പെടുകയാണ് എങ്കിൽ രണ്ടായിരം രൂപ ഫൈൻ അടയ്ക്കേണ്ടി വരും. എന്നാൽ ഫൈൻ ലഭിച്ചതിന് ശേഷം വാഹനം പി യു സി സർട്ടിഫിക്കറ്റ് അഥവാ പുക പരിശോധിച്ചതിന് ശേഷം അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാക്കുകയാണ് എങ്കിൽ ആ രണ്ടായിരം രൂപ ഫൈന് ഇരുന്നൂറ്റി അൻപത് രൂപയായി കുറയും. ഇത് ഏഴ് ദിവസത്തിനുള്ളിൽ ചെയ്യണം. ഏഴ് ദിവസം കഴിഞ്ഞാൽ രണ്ടായിരം രൂപ തന്നെ പിഴ അടയ്ക്കേണ്ടി വരും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പാചകവാതക സിലിണ്ടറുകളുടെ വില അടിക്കടി ഉയരുന്ന സാഹചര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് വീണ്ടും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സബ്സിഡി സഹായം നൽകാനായിട്ട് പോവുകയാണ് എന്നുള്ള സന്തോഷ വാർത്തയാണ് ഈ സമയം ഇപ്പോൾ വരുന്നത്. Information and broadcasting minister Ashwini വൈഷ്ണവാണ് ഇക്കാര്യം ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, അടുത്ത മാസങ്ങൾ മുതൽ തന്നെ ഈ ഒരു സബ്സിഡിയുടെ വിതരണം ആരംഭിക്കുകയും ചെയ്യും. നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്നത് അതിപ്പോൾ ഇൻഡെയിൻ ആയിക്കോട്ടെ, എച്ച് പി, ഭാരത്, ഈ മൂന്ന് ഗ്യാസ് സിലിണ്ടറുകൾ ഏതെങ്കിലും ഒന്നാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ സബ്സിഡിക്ക് അർഹതയുള്ള വ്യക്തികളായിരിക്കും. ഇപ്പോൾ മുപ്പതിനായിരം കോടി രൂപയാണ് സബ്സിഡി വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ വർഷം കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. സബ്സിഡി വളരെ വൈകാതെ തന്നെ പുനഃസ്ഥാപിക്കുകയാണ്. പുനഃസ്ഥാപിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മുൻപ് സബ്സിഡി ക്യാൻസൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അന്ന് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, അവർക്ക് സബ്സിഡി ലഭിക്കുന്നതല്ല. ഒരു ക്രമീകരണവും ചെയ്യാതെ മുൻപ് സബ്സിഡി അക്കൗണ്ടിൽ ലഭിച്ചുകൊണ്ടിരുന്നവരാണെങ്കിൽ അവർക്ക് ഇപ്രാവശ്യം തീർച്ചയായിട്ടും ഒരു തടസ്സവുമില്ലാതെ ഈ സബ്സിഡി പുനഃസ്ഥാപിച്ച് ലഭിക്കുന്നതായിരിക്കും. ഇതിനുവേണ്ടി നമ്മൾ പ്രത്യേകമായിട്ട് അപേക്ഷകളൊന്നും തന്നെ സമർപ്പിക്കേണ്ട ആവശ്യമില്ല.
നമ്മുടെ റേഷൻ കാർഡ് മാനദണ്ഡമാക്കിയായിരിക്കും നമുക്ക് ഈ ഒരു സബ്സിഡി തുക വിതരണം ചെയ്യുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഈ ഓഗസ്റ്റ് മാസം മൂവായിരത്തി ഇരുന്നൂറ് രൂപയ്ക്കടുത്ത് നമുക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കാനായിട്ട് പോവുകയാണ്. ഓണക്കാലമായതുകൊണ്ട് തന്നെ സർക്കാർ കൂടുതൽ ആനുകൂല്യങ്ങൾ ഈ ഒരു സമയം വിതരണം ചെയ്യുമെന്ന് ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അത് മാത്രമല്ല, എല്ലാവരുടെയും പ്രതീക്ഷയും കൂടുതൽ ആനുകൂല്യങ്ങൾ, കൂടുതൽ തുക ലഭിക്കുമെന്ന് തന്നെയാണ്. അപ്പോൾ ഇത്തരം ആനുകൂല്യം മുടങ്ങാതെ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബയോമെട്രിക് മസ്റ്ററിങ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാഴ്ചക്കുള്ളിൽ അത് അവസാനിക്കുകയും ചെയ്യും. അതിനുശേഷം പിന്നെ താൽക്കാലിക മസ്റ്ററിങ് എന്ന രീതിയിൽ എല്ലാ മാസവും സജ്ജീകരണങ്ങളുണ്ടാകും. പക്ഷേ നമ്മൾ മസ്റ്ററിങ് ചെയ്യാനായിട്ട് വൈകുന്ന അത്രയും നാൾ നമ്മുടെ അക്കൗണ്ടിൽ പെൻഷൻ തുക വിതരണം ചെയ്യുന്നത് തടസ്സപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എത്രത്തോളം വൈകിയാണോ നമ്മൾ ഈ മസ്റ്ററിങ് ചെയ്യുന്നത് അത്രയും നാളത്തെ പെൻഷൻ നമുക്ക് തടസ്സപ്പെടും. പിന്നീട് ഇത് ചെയ്ത ശേഷമായിരിക്കും ഈ പെൻഷൻ തുക നമുക്ക് പുനഃസ്ഥാപിച്ച് ലഭിക്കുക. അപ്പോൾ എന്നാണോ ആ മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നത് ആ ഒരു സമയത്തായിരിക്കും നമുക്ക് പെൻഷൻ പിന്നീട് ലഭിക്കുക. അതുകൊണ്ട് തന്നെ ഈ ഓണക്കാലത്തൊക്കെ ഒന്നിലധികം ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു pension mustering നിർബന്ധമായിട്ടും എല്ലാവരും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് സമയമുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓണക്കാല ഭക്ഷ്യകിറ്റുകൾക്കൊപ്പം സപ്ലൈകോ വഴിയുള്ള ഗിഫ്റ്റ് കാർഡുകളുടെ വിതരണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് സപ്ലൈകോ ഗിഫ്റ്റ് കാർഡുകൾ ഈ ഓണക്കാലത്ത് ഉപഭോക്താക്കൾക്കായിട്ട് പുറത്തിറക്കിയിരിക്കുന്നത്. ആയിരം രൂപ, അഞ്ഞൂറ് രൂപ എന്നിങ്ങനെ രണ്ട് തരം ഗിഫ്റ്റ് കാർഡുകളാണ് ഇത്തവണ സപ്ലൈകോ വിതരണം ചെയ്യുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ വില വരുന്ന സമൃദ്ധി onam kit ആയിരം രൂപയ്ക്കും അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ വില വരുന്ന മിനി സമൃദ്ധി കിറ്റ് അഞ്ഞൂറ് രൂപയ്ക്കും സപ്ലൈകോകളിൽ നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ മുന്നൂറ്റിയഞ്ച് രൂപ വില വരുന്ന ശബരി സിഗ്നേച്ചർ കിറ്റ് ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് രൂപയ്ക്കും ലഭ്യമാണ്. അപ്പോൾ ഈ ഒരു ഓണക്കാലത്തെ വരവേൽക്കാൻ വിപുലമായിട്ടുള്ള പരിപാടികളാണ് ഇപ്പോൾ സപ്ലൈകോ ആരംഭിച്ചിരിക്കുന്നത്. കൃത്യമായ വിപണി ഇടപെടലിലൂടെ അവശ്യ സാധനങ്ങളുടെ വിലക്കുറവ് ഉറപ്പാക്കുന്നതിന് വിപുലമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും സപ്ലൈകോ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. സപ്ലൈകോ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണം മെഗാ ഫെയറുകളും നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഫെയറുകളും സംഘടിപ്പിക്കുന്നതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇന്നലെ ഓഗസ്റ്റ് ഒൻപതാം തീയതി സ്വർണ്ണവില കുറഞ്ഞു. ഓഗസ്റ്റ് ഒൻപത് ശനിയാഴ്ച ഇരുവിഭാഗത്തിനും ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപയും പവന് ഇരുന്നൂറ് രൂപയുമാണ് കുറഞ്ഞത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ വില ഒൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയായി. ഒരു പവൻ സ്വർണ്ണത്തിന്റെ വില എഴുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.